കേരള രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട S N D P N S S ലയന നീക്കങ്ങൾ ഇനി തുടരേണ്ടതില്ലെന്ന് S N D P Yogam general secretary Vellappally Natesan പറഞ്ഞു. ലയനവുമായി ബന്ധപ്പെട്ട മാധ്യമ വിചാരണകൾ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൊച്ചി പൊന്നുരുന്നിയിൽ നടന്ന എസ് എൻ ഡി പി പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എസ് എൻ ഡി പിയും എൻ എസ് എസും തമ്മിലുള്ള ലയനം ഇനി ചർച്ചയാകേണ്ട കാര്യമില്ലെന്ന് വെള്ളാപ്പള്ളി വ്യക്തമാക്കി. സമുദായങ്ങൾ തമ്മിലുള്ള സഹകരണം വേറെയാണെന്നും ലയനം എന്ന ആശയം പ്രായോഗികമല്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ നടത്തുന്ന അനാവശ്യമായ ചർച്ചകളും വിചാരണകളും അവസാനിപ്പിക്കണം. സമുദായങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ മാത്രമേ ഇത്തരം വാർത്തകൾ ഉപകരിക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ സമുദായത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വിശ്വസിക്കുന്നവരുണ്ട്. അവരുടെ വ്യക്തിപരമായ വിശ്വാസം അനുസരിച്ച് ആർക്ക് വോട്ട് ചെയ്യണമെന്നും ഏത് പ്രത്യയശാസ്ത്രം പിന്തുടരണമെന്നും തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായ ശേഷം S N D P Yogam board കൂടി ഔദ്യോഗികമായി നിലപാട് വ്യക്തമാക്കും. അതുവരെ കാത്തിരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് വലിയ ചർച്ചയായ സ്വർണ്ണക്കൊള്ള വിവാദം തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ മാത്രമേ ഉണ്ടാകൂ എന്ന് വെള്ളാപ്പള്ളി പരിഹസിച്ചു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ചർച്ചകൾ പോലും ഉണ്ടാകില്ലെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. കേരളത്തിലെ രാഷ്ട്രീയ വിവാദങ്ങൾ പലപ്പോഴും തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടിട്ടുള്ളവയാണ്. വോട്ടെടുപ്പ് കഴിയുന്നതോടെ ഇത്തരം ആരോപണങ്ങൾ കെട്ടടങ്ങുന്നതാണ് പതിവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പിണറായി വിജയൻ സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടെന്ന വലിയ പ്രവചനവും വെള്ളാപ്പള്ളി നടത്തി. നിലവിലെ സർക്കാരിനെ കുറിച്ച് തനിക്ക് മോശം അഭിപ്രായമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ തൃപ്തരാണെന്നാണ് വെള്ളാപ്പള്ളിയുടെ പക്ഷം. ഭരണവിരുദ്ധ വികാരം തിരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്ന സൂചനയാണ് അദ്ദേഹം നൽകിയത്. സംസ്ഥാനത്ത് ബി ജെ പി വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം സമ്മതിച്ചു. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ നടത്തിയ പ്രവർത്തനങ്ങൾ ബി ജെ പിക്ക് വലിയ കരുത്ത് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വിലയിരുത്തി. തിരഞ്ഞെടുപ്പുകളിൽ സമുദായ സ്ഥാനാർത്ഥികൾ വേണമെന്ന ആവശ്യം എസ് എൻ ഡി പി ഒരിക്കലും ഉന്നയിക്കില്ല. മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥാനാർത്ഥികൾ വരേണ്ടതെന്നും സമുദായം അതിൽ ഇടപെടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എസ് എൻ ഡി പി ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെന്നും സമുദായത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന സംഘടനയാണെന്നും വെള്ളാപ്പള്ളി ആവർത്തിച്ചു. എല്ലാ പാർട്ടികളോടും തുല്യമായ അകലം പാലിക്കാനാണ് താല്പര്യം. ഈഴവ സമുദായത്തിന്റെ വോട്ടുകൾ ഏകീകരിക്കാൻ ആർക്കും സാധിക്കില്ലെന്നും ഓരോ വോട്ടറും സ്വതന്ത്രമായി ചിന്തിക്കുന്നവരാണെന്നും അദ്ദേഹം പറഞ്ഞു. നാടിന്റെ വികസനത്തിന് മുൻഗണന നൽകുന്ന സർക്കാരുകളെ പിന്തുണയ്ക്കുക എന്നതാണ് നയം. പിണറായി സർക്കാർ വികസന കാര്യങ്ങളിൽ പിന്നിലല്ലെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ ജനാധിപത്യപരമായ കടമയാണെങ്കിലും അവ വസ്തുതാപരമായ അടിത്തറയുള്ളതാകണം. വെറും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള ആരോപണങ്ങൾ ജനങ്ങൾ തിരിച്ചറിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒന്നിച്ചു പോകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ബി ജെ പിയുടെ വളർച്ച കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ മാറ്റം വരുത്തുന്നുണ്ട്. കൊച്ചിയിലെ പൊന്നുരുന്നിയിൽ നടന്ന പരിപാടിയിൽ സമുദായ അംഗങ്ങളുടെ വലിയ പങ്കാളിത്തവും ഉണ്ടായിരുന്നു. സമുദായ ഐക്യം ഊട്ടിയുറപ്പിക്കാനാണ് ഇത്തരം വേദികൾ ഉപയോഗിക്കേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. മാധ്യമങ്ങൾ വാർത്തകൾ നൽകുമ്പോൾ സമുദായ നേതാക്കളുടെ വാക്കുകൾ വളച്ചൊടിക്കരുതെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ലയനം പോലുള്ള വിഷയങ്ങളിൽ വ്യക്തത വരുത്താനാണ് താൻ ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിലും എസ് എൻ ഡി പിയുടെ നിലപാട് നിർണായകമാകും. എന്നാൽ അത് സമുദായ അംഗങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സമുദായത്തിന്റെ പ്രശ്നങ്ങൾ പഠിച്ച ശേഷം കൃത്യമായ സമയത്ത് യോഗം തീരുമാനങ്ങൾ പ്രഖ്യാപിക്കും. അതുവരെ അനാവശ്യ ഊഹാപോഹങ്ങൾ ഒഴിവാക്കണം. വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണങ്ങൾ ഭരണപക്ഷത്തിന് ആശ്വാസം നൽകുന്നതും പ്രതിപക്ഷത്തിന് വെല്ലുവിളിയുമാണ്. ബി ജെ പിയുടെ വളർച്ചയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഗൗരവകരമായ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്.